ഉം.
ഹലോ ഗായ്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ആണ്, ഞാൻ സ്കൂൾ വിട്ട് സ്കൂളുണ്ടായിരുന്നു.
മണി വരെ.
അപ്പം ഞാൻ സ്കൂൾ വിട്ട് വന്ന ഉടനെ ഞാൻ ചോറൊക്കെ കഴിച്ച് ഞാൻ ഫുഡൊക്കെ കഴിക്കുമെന്ന്. അപ്പം അമ്മ സ്കൂളിലാണ്, അമ്മയ്ക്ക് സ്കൂളുണ്ട്. അമ്മ എൽ കെ ജിയിലാണ്, അമ്മ എൽ കെ ജിയിലാണ് ഇന്ന് ജോലി ചെയ്തത്. അപ്പം ഞാൻ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഉം.
അപ്പം നമ്മള് തുടങ്ങിയാണ് മേക്കപ്പ് ബോക്സുകൾ ഞാൻ എടുത്തോണ്ട് വരട്ടെ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത് എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ്. ഈ ബോക്സ് ആരുണ്ടാക്കി തന്നേന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഉണ്ടാക്കി തന്നതാണ്. എനിക്ക് മേക്കപ്പ് സാധനങ്ങൾ എടുത്തിക്കാൻ ഞാൻ തുറക്കാൻ പോവാണ് കേട്ടോ. അപ്പം എൻ്റെ വളകൾ ഉണ്ടോ, ഫസ്റ്റ് ഇടാൻ പോണത് റെഡ്. അപ്പം റെഡാണ് ഞാൻ ഇടാൻ പോണത്. ഓരോരോ കളർ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അടുത്തത് സ്വർണം, അടുത്തത് ബ്ലാക്ക്, അടുത്തത് വൈറ്റ്, വൈറ്റ്. അപ്പം ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇടാൻ പോണത്. ഒരു ഒരു വൈറ്റ് ഉണ്ട്, നമുക്ക് ഒരു ഒരു ബ്ലാക്കും കൂടെ ഉണ്ട്, അതും കൂടെ ഇടാം. കുഞ്ഞു വള മതി. വൈറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഓ, എന്തൊരു വേദന കൈ, എന്നെ വേദന എൻ്റെ കൈക്ക്. ഒരു ഒരു വളയും കൂടെ ഇടട്ടെ. കുറേ വളകളുണ്ട്, അതിൽ മൂന്നെണ്ണേ ഉള്ളൂ. എനിക്കിടാ ഇതിട്ടൂടാ, ഇതെടുക്കണം ഇടുവാണ്. ഞാൻ ഒരു കയ്യിൽ മാത്രമേ ഞാൻ ഡെയിലി ഇടുള്ളൂ. ഡെയിലി ഊരാൻ ഭയങ്കര പാടാണ്. പക്ഷേ എൻ്റെ വള മാത്രം വേദനയിരിക്കും. മുറിഞ്ഞാലും വേദന എടുക്കൂലേ, അത് പറയാൻ. ഞാൻ വൈറ്റാണ് വീണ്ടും ഇടണത്. White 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 white. ഇത് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കൈ ഇടാം. അടുത്തതും നമ്മൾ ആദ്യം തൊട്ട് വൈറ്റല്ലേ ഇട്ടത്, റെഡല്ലേ ഇട്ടത്. നമ്മൾ വൈറ്റ് ഇട്ടിട്ടുണ്ട്. വൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് പോയത് കുഞ്ഞിത്താണ്.
പക്ഷേ ഇതും പറ്റൂലെന്ന് തോന്നുന്നു. ഇത് പറ്റുമോ നോക്കട്ടെ. പറ്റി. ഇതും പറ്റൂലെന്ന് തോന്നുന്നു. ഇതും പറ്റൂല. ഇതെടുക്ക. ആ ആ അതാ ഗ്രീൻ കിടക്കണ്. എനിക്ക് ഗ്രീനൊക്കെ ഉണ്ട്. അച്ഛനാ മാറ്റിയൊന്നുമില്ല. അയ്യോ അമ്മ. അപ്പൊ ഞാൻ അടുത്ത വളയിടാൻ പോണ്. ബ്ലൂ ഭയങ്കര പ്ലിക്കായിപ്പോയി, പ്ലിക്ക്. അതുപോലെ ഇടും ഗൈസ്. ആ കുഞ്ഞായാലും വെള്ളമായാലും സാരി സാരി. ഞാൻ അടുത്ത വളയിടാൻ പോവേണ്. എന്റെ ഐഡിയ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ അമർത്തുക. ഇപ്പൊ പുതിയ വീഡിയോയിൽ ഇനി വരാം.